അപ്പോൾ പ്രിയപ്പെട്ടവരെ, Kollam പുനലൂരിൽ പമ്പിൽ നിന്ന് കാറിൽ ഇന്ധനം നിറച്ചിട്ട് പണം നൽകാതെ കടന്നു കളഞ്ഞു എന്നൊരു വാർത്തയുണ്ട്. എന്താല്ലേ, പത്തനാപുരം ഭാഗത്ത് നിന്ന് എത്തിയവരാണ് കാറിൽ ഒന്നും രണ്ടുമല്ല രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ petrol അടിച്ചിട്ട് പണം നൽകാതെ പോയത്. പണം ഗൂഗിൾ പേ ചെയ്യാമെന്ന് അറിയിക്കുകയായിരുന്നു. പെട്ടെന്ന് വാഹനമെടുത്ത് കടന്നു കളയുകയായിരുന്നു. വാഹനത്തിൽ മൂന്ന് യുവാക്കളാണ് ഉണ്ടായിരുന്നതെന്ന് ജീവനക്കാർ പറഞ്ഞു. നമുക്ക് ആ ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ഇതാണ് വാഹനം. ഇതൊരു ആൾട്ടോയാണോ സെല്ലേറിയാണോ? സെല്ലേറിയോ ആണ്. എന്നിട്ട് ആൾട്ടോ പോലെയാണ് അല്ലേ? മാരുതിയുടെ വണ്ടിയാണ്. വെളുത്ത മാരുതിയുടെ വണ്ടി. petrol അടിക്കുന്നു, അതിനുശേഷം ജി പേ തരാമെന്ന് പറയുന്നു. ദാ ആ പയ്യനെയും കൊണ്ട് ആ പയ്യൻ പാവം പയ്യൻ എന്ത് ടെൻഷൻ അടിച്ച് കാണും. ഒരു മാസം പന്ത്രണ്ടായിരം രൂപയും പതിമൂവായിരം രൂപയാണ് ഈ petrol പമ്പിൽ നിൽക്കുന്ന ജീവനക്കാർക്ക് കിട്ടുക. ആ ക്യാമറ ദൃശ്യങ്ങൾ ഉള്ളതുകൊണ്ട് അയാളുടെ കയ്യിൽ നിന്ന് പൈസ പോവില്ല. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, ഈ പോയ ടീമിനെ കുറിച്ച് വല്ല വിവരവും കിട്ടിയിട്ടുണ്ടോ? Good morning.
Very good morning doctor Arunkumar. ഇതേ സംഭവം നമ്മൾ കഴിഞ്ഞ മാസം റിപ്പോർട്ട് ചെയ്തതാണ്. അത് പുനലൂർ ചെമ്മന്തൂരിൽ വെച്ചൊരു ആഡംബര കാറിലെത്തിയ ഒരു തമിഴ്നാട് സ്വദേശി ഇതുപോലെ കാർ നിർത്താതെ പോകുന്നു, ഒപ്പം ഒരു പിന്നാലെ ആ പമ്പിലെ ജീവനക്കാരി ഓടുന്നത് നമ്മൾ വാർത്ത നൽകിയതാണ്. അയാളെ പിടിക്കുകയും ചെയ്താ. ഇപ്പോഴിതാ നെല്ലിപ്പള്ളിയിലും സമാനമായ സംഭവം ഉണ്ടായിരിക്കുന്നു. ദിവസം ഏകദേശം നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇവരുടെ വരുമാനം. അങ്ങനെയുള്ള ആൾ രാത്രി ജോലി ചെയ്യുമ്പോൾ നൈറ്റ് ഡ്യൂട്ടി, പകൽ സമയത്ത് മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു, രാത്രി ഇവിടെ വന്ന് petrol പമ്പിലും ജോലി ചെയ്യുന്നു. ഈ സമയത്താണ് പത്തനാപുരം ഭാഗത്ത് നിന്ന് ഒരു കാർ എത്തുന്നു. ആ കാറിൽ മൂന്ന് യുവാക്കളുണ്ടായിരുന്നു. അവിടെ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആ petrol നിറച്ചതിന് ശേഷം ആ ഗൂഗിൾ പേ വഴി പണം നൽകാമെന്ന് പറഞ്ഞ് ഈ ആ ജീവനക്കാരൻ petrol പമ്പിലെ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് ഗൂഗിൾ പേയുടെ ക്യു ആർ കോഡുമായി ഡ്രൈവർ സീറ്റിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് വാഹനം എടുത്തു പോകുകയും പിന്നാലെ ഇയാൾ ഓടുന്നത് കാണാം. ഏകദേശം അൻപത് മീറ്ററോളം ഈ ജീവനക്കാരൻ പുറകെ ഓടി എന്നാണ് പറയുന്നത്. എന്നിട്ടും വാഹനം നിർത്താതെ പോയി. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. petrol പമ്പ് ഉടമ ആ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ മൂന്ന് ദിവസമായിട്ട് ഇയാളെ പിടികൂടിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആ ഈ petrol പമ്പ് ഉടമ നമുക്ക് ആ ദൃശ്യങ്ങളടക്കം തരികയും ചെയ്തിട്ടുണ്ട്. ഈ പ്രതികളെ ഉടൻ തന്നെ പിടികൂടണം, ഇല്ലെങ്കിൽ ഈ ജീവനക്കാരൻ അനുഭവിച്ചൊരു വിഷമമുണ്ട്. കാരണം രാത്രി പതിനൊന്ന് മണിക്ക് ജോലിക്ക് വന്ന അയാൾ അമ്പത് മീറ്റർ പുറകെ ഓടിയിട്ട് പോലും ഈ കാർ നിർത്തിയിട്ടില്ല. ഇവരെ പിടികൂടേണ്ടതും അത്യാവശ്യമാണ് ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, തീർച്ചയായിട്ടും പിടികൂടണം. ഇതിലെങ്കിലും മാതൃകയാക്കൂലേ? ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഗൂഗിൾ പേ ആദ്യം അടിച്ചിട്ട് മാത്രമേ, ഗൂഗിൾ പേ കൊടുത്ത് പൈസ കൊടുത്തിട്ട് മാത്രം petrol അടിച്ചാൽ മതി എന്ന് petrol ജീവനക്കാരങ്ങ് വെക്കണം. അവർ നമ്മളെ വിശ്വസിച്ചല്ലേ പെട്രോളിൽ പോയി പമ്പിൽ പോയിട്ട് പൈസ കൊടുക്കാതെ തന്നെ അവർ petrol അടിച്ച് തരുന്നു, ഒരു ടാങ്ക് ഫിറ്റ് ചെയ്ത് പൈസ കൊടുക്കുന്നു. ഇതാണല്ലോ രീതി. എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ, രാത്രികാലങ്ങളിലാണ് കൂടുതൽ പൈസ വാങ്ങിയതിന് ശേഷം അടിച്ചാൽ മതി. ഇങ്ങനെയുള്ള ആൾക്കാരെ, ബാക്കിയുള്ള ആൾക്കാരെ കൂടി കള്ളന്മാരാക്കുകയല്ലേ ചെയ്യുക. ഈ പറയുന്ന പാവപ്പെട്ട സാധുക്കളായിട്ടുള്ള petrol പമ്പിലെ ജീവനക്കാരെന്ത് പിഴച്ചു?